ഇതായിട്ട്
ഒരിക്കലും ചാത്തൻ ചെകുത്താനല്ല, ചാത്തൻ ശാസ്താവാണ്, സാത്താനാണ് ചെകുത്താൻ.
ആ ആ ആ ചെകുത്താൻ
നിങ്ങളുടെ എന്തെങ്കിലും ഒരു പ്രാർത്ഥന ഭഗവാൻ കേട്ടിട്ടില്ലെങ്കിൽ ആ കേൾക്കാതിരിക്കുന്നതാണ് അല്ലെങ്കിൽ തരാതിരിക്കുന്നതാണ് അനുഗ്രഹം എന്ന് കരുതിക്കോളൂ.
നിങ്ങൾക്കുള്ളതല്ല.
കാരണം അത് കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ ഒരുപാട് കൂടുതലായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ വിഷ്ണുമായ എന്ന് പറയുന്ന ഈ ഒരു ഇന്ന് വിളിക്കുന്ന ചാത്തൻ സ്വാമിയുടെ വളരെ പരിഷ്കൃതമായിട്ടുള്ള ഒരു രൂപം, ആ രൂപത്തിന് പുറകിൽ ഈ പറഞ്ഞ പോലെ മഹാദേവന് കൂളിവാക എന്ന് പറയുന്ന പാർവതീ ദേവിയുടെ തന്നെ മറ്റൊരു രൂപത്തിലുണ്ടായിട്ടുള്ള ഒരു കുട്ടിയായിട്ടാണ് ചാത്തനെ കാണുന്നത്.
ഉം. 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 കൂളിവാക. ഉം. ഉം.
അപ്പൊ ഞാൻ ഗുരുവായൂരപ്പനിൽ കണക്ട് ആവുന്നത് പോലെ ചിലപ്പോൾ ചിത്രയ്ക്ക് മഹാദേവനിലാവും കണക്ട് ചെയ്യാൻ തോന്നുന്നുണ്ടാവുക, വേറൊരാൾക്ക് അയ്യപ്പസ്വാമിയിലാവും കണക്ട് ചെയ്യാൻ തോന്നുന്നുണ്ടാവുക, വേറൊരാൾക്ക് ചിലപ്പോൾ വിഷ്ണുമായ സ്വാമിയിലായിരിക്കും.
ഉം. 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 ഉം.
എനിക്ക് എങ്ങനെ പറയാൻ സാധിക്കും അയാളുടെ ആരാധന അധമവും എൻ്റെത് ഉത്തമാവും എന്ന് പറയാൻ എന്ത് അധികാരം?
ഉം.
ചാത്തൻ തന്നെയാണ് ശാസ്താവ്, ശാസ്താവ് തന്നെയാണ് ചാത്തൻ. ഇത് ഞാൻ പറഞ്ഞതല്ല, ചിദാനന്ദപുരി സ്വാമി ഉൾപ്പെടെയുള്ള ഈ ധർമ്മത്തിന്റെ ഏറ്റവും നമ്മൾ ബഹുമാനിക്കുന്ന ആചാര്യന്മാരുൾപ്പെടെ ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്.
ഓക്കെ. ആ.
നമുക്കിവിടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ആരാധനാമൂർത്തികൾ എന്ന് പറയുന്നത് ഒന്ന് ചാത്തനായിരുന്നു, ഒന്ന് കാളിയായിരുന്നു, പിന്നെ നാഗദൈവങ്ങളെ നമ്മൾ ആരാധിച്ചു.
ഉം. ഉം.
ഞാൻ പറഞ്ഞല്ലോ കാവ് സങ്കല്പമാണ് നമുക്കുണ്ടായിരുന്നത്. അപ്പൊ ചാത്തൻ കാവുകളും ഭഗവതിയുടെ കാളിയുടെ കാവുകളും നാഗത്തിന്റെ കാവുകളൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
ഉം. ഉം.
ക്ഷേത്രം എന്ന് പറയുന്ന ഒരു രീതി പിന്നീട് ഉണ്ടായി വരുന്നതാണ്.
ഉം.
നന്ദി ഭഗവാന്റെ വാഹനം എന്നുള്ള രീതി മാത്രമേ നമ്മൾ എപ്പോഴും എടുക്കാറുള്ളൂ.
ഉം.
ഭഗവാൻ താണ്ഡവ നൃത്തം ആടുന്ന സമയത്ത്, ശിവൻ താണ്ഡവമാടുന്ന സമയത്ത് മൃദംഗം വായിക്കുന്നത് നന്ദിയാണ്.
ഉം. ഉം. ഉം.